ബ്രിട്ടനിൽ തുടർക്കഥയായി മാറിയ കൗമാര കുറ്റകൃത്യങ്ങളിൽ മറ്റൊരധ്യായം കൂടി. കത്തികൊണ്ടുള്ള ആക്രമണവും ലൈംഗിക അതിക്രമവും ബലാത്സംഗവും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി ലെസ്റ്ററിൽ ഒരു പതിമൂന്നുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നഗരത്തിലെ ന്യൂഫൗണ്ട് പൂൾ ഭാഗത്ത് മൂന്നാഴ്ചയായി ഈ ബാലന്റെ വിക്രിയകൾ നടന്നുവരികയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വെള്ളിയാഴ്ച അതിരാവിലെയാണ് പോലീസ് ഈ കൗമാരക്കാരനെ അറസ്റ്റ് ചെയ്തത്. ബലാത്സംഗ ശ്രമം, ഒരു സ്ത്രീക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം, അനധികൃതമായി ആയുധം കൈവയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇയാൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ പത്തിന് റൂബി സ്ട്രീറ്റിൽ വെച്ചായിരുന്നു കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ഇയാൾ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചത്. ജൂലൈ ഇരുപത്തൊമ്പതിന് സ്റ്റീഫൻസൺ ഡ്രൈവിൽ വെച്ച് മറ്റൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിനും ഈ പതിമൂന്നുകാരന് മേൽ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസത്തിന് ശേഷം റോവാൻ സ്ട്രീറ്റിൽ വെച്ചും ഈ ബാലൻ മറ്റൊരു സ്ത്രീയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ലൈംഗികമായി അതിക്രമിച്ചു. അതിനു പുറമെ വ്യാഴാഴ്ച ഫോസ് റോഡിൽ അനധികൃതമായി കത്തി കൈവശം വെച്ചതിന് ഒരു കേസ് കൂടി ഈ കൗമാരക്കാരന് മേൽ പോലീസ് ചുമത്തിയിട്ടുണ്ട്. ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ സഹായിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ അക്രമിയുടെ ഇര ആയിട്ടുള്ളവർ ഇനിയും പോലീസുമായി ബന്ധപ്പെടാത്തവരായി ആരെങ്കിലുമുണ്ടെങ്കിൽ ഉടൻ പോലീസുമായി ബന്ധപ്പെടാനും അവർ ആവശ്യപ്പെടുന്നു. നിയമപരമായി പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ആ കൗമാരക്കാരനെ ഇന്നലെ ലെസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ലിവർപൂളിലെ സൗത്ത് പോർട്ടിൽ ഡാൻസ് ക്ലാസിനുള്ളിൽ കയറി മൂന്ന് കുട്ടികളെ കൊലപ്പെടുത്തുകയും മറ്റ് ഒമ്പത് കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന പതിനേഴുകാരൻ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദാരുണമായി മരണമടഞ്ഞ പെൺകുട്ടികളുടെ പേരുകൾ വെളിപ്പെടുത്തുന്നതിനിടയിലാണ് പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിന് ശേഷം സൗത്ത് പോർട്ടിൽ ചെറിയ തോതിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഒരു മോസ്കിന് മുൻപിൽ ഉരുണ്ടുകൂടിയ സംഘർഷാവസ്ഥയിലെത്തിയ പോലീസിന്റെ വാഹനം അക്രമികൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. പരിക്കേറ്റ മറ്റ് അഞ്ച് വിദ്യാർത്ഥികളുടെയും രണ്ട് മുതിർന്നവരുടെയും നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. അക്രമിയെന്ന് സംശയിക്കപ്പെടുന്ന കൗമാരക്കാരനെ മേഴ്സിസൈഡ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വേനലവധിയിൽ കുട്ടികൾക്കായി നടത്തിയിരുന്ന നൃത്ത യോഗ പരിശീലന കളരിയിലേക്ക് പാഞ്ഞെത്തിയ അക്രമി കത്തികൊണ്ടുള്ള ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ഒരു ടാക്സിയിലായിരുന്നു അക്രമി എത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അക്രമിയെ തടയാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു കുട്ടികൾക്ക് പരിക്കേറ്റത്. ആക്രമണത്തിൽ മരണമടഞ്ഞവരുടെ സ്മരണയ്ക്ക് മുൻപിൽ ഇന്നലെ ലിവർപൂൾ എഫ് സിയിലെ കളിക്കാർ മൗനാഞ്ജലി അർപ്പിച്ചു. ദിവസേനയുള്ള പരിശീലനം ആരംഭിക്കുന്നതിന് മുൻപായിരുന്നു അവർ മൗനം ദീക്ഷിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.